Hello guys, fishing ഗോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വൈകിട്ട് കാസ്റ്റിംഗ് ഇറങ്ങിയാണ്, ഞാൻ ദാനിയും കൂടി ഇറങ്ങിയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഏരിയ അല്ല, ഇത്തിരി ലോങ്ങാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൂ വൈകിട്ട്. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് വരുന്ന ടൈമാണ്. ഈ ടൈമിലാണ് കാസ്റ്റിങ്ങിന് ഇറങ്ങിയേക്കണേ. ഇതിപ്പോൾ അതേ കിട്ടുമോ നോക്കണം, ഞങ്ങൾ നോക്കട്ടെ, കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇടണേ. ഓക്കെ. ഓ എൻ്റെ ബ്രൈഡ് തീർന്ന്. എത്ര സൗണ്ട് കേട്ടു, ഓട്ടിൻ്റെ സൗണ്ടാണല്ലോ. പെട്ട് കൊണ്ടാന്നറിയാനുള്ള ചെറിയ മീനല്ല, ലീഡറിനെ കുറവാ. വിട്ടോ, കൈ വിട്ടോ, കൈ പൊളിയും, കൈ പൊളിയും, വിട് വിട്, പൊക്കി തട്ടെ. വട്ടം കയറിക്കും. ആ വന്നു വന്നു, നിക്ക്, നിലത്ത് വീഴല്ലേ, അവിടെ മീൻ നോക്കട്ടെ, കുഴപ്പമില്ല. ലീഡർ പിടി, കൈ കൈ വിട്ടോ, കൈ വിട്ടോ, വീടില്ല വീടില്ല, നീ വീടായിരുന്നാ മതി, സീനില്ല മോനെ.
എടുത്തു കൊടുത്തു. ഞാൻ
ആ ഗ്രിപ്പർ എടുക്ക്, ഗ്രിപ്പറും പ്ലെയർ എടുക്ക്.
അതൊന്നും ഇല്ലില്ല,
പൊളിഞ്ഞ അതാണ് എന്തെങ്കിലും ലീഡറിൽ നിന്ന് എന്താണ് മാറിയിട്ട് കൈ വിട്ടോണോട്ടാ.
പിടിക്കാൻ കിട്ടണില്ല. ലീഡർ ചെറുതായിട്ട്
എൻ്റെ കയ്യും കഴിച്ച് പെട്ടെന്ന് കുത്തിപ്പോടാ.
ആ ഗ്രിപ്പ് എവിടെ?
ഏ ഇപ്പം അടിച്ച മീനാട്ടോ നമുക്ക്. ഓ ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ സൈസ് വരുന്ന മീനാട്ടോ. ഇതേ മുള്ള ഫ്രോഗിൽ അടിച്ചത്, ഗ്രീൻ കളറിലെ ഹുക്കൊക്കെ അകത്തിരിക്കുകയാണ്. നല്ലോണം കഷ്ടപ്പെടുത്തി സാധനം കയറ്റാൻ, എന്നാലും കുഴപ്പമില്ല. കളർ വ്യത്യാസം ഉണ്ടാ. അത് ഈ വെള്ളത്തിൻ്റെയാണ്. പൊക്കത്ത് ബ്ലാക്ക് ഷെയ്ഡും അടിയിൽ ഒരു നല്ലോണം തെളിഞ്ഞിരിക്കണ ടൈപ്പ് അങ്ങനത്തെ ഒരു ഷെയ്ഡും കൂടി ആയിട്ട് വന്നതാണ്. അത് വെള്ളത്തിൻ്റെയാണ്, അത് കെട്ടിക്കിടക്കണ വെള്ളമാണ് അതിൻ്റെ. എന്നാലും കുഴപ്പമില്ല. ഓക്കെ.
അതായത് നമുക്ക് പഠിച്ചാണ്ട് രണ്ടാമത്തെ മീനാണ് നമുക്ക് അടിച്ചത്. പക്ഷെ ഇതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. പ്രതീക്ഷ പ്രതീക്ഷിക്കാതെ അടിച്ചാണ്. ആദ്യ പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ കിട്ടിയില്ല, പിന്നെ ഓടി വന്ന് അടിച്ചാണ്. അങ്ങനെ കിട്ടിയാണ്. അതേപോലെ മുള്ള ഫ്രോഗ് തന്നെയാണ്, ലൂക്കാൻ്റെ മുള്ള ഫ്രോഗ്. ഒരു തരക്കേടുള്ള ഒരു നാടൻ പേരട്ടാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാസ്റ്റിങ് കഴിയണട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ആ രണ്ട് മീനാണ് പഠിച്ചേക്കുന്നത്. ഒരു ചേറിനും കിട്ടി, ഒരു നാടൻ പേരും കിട്ടി. പിന്നെ നാടൻ പേരിലെ വീഡിയോ കിട്ടിയിട്ടില്ല. ആ സമയത്ത് ക്യാമറ ഓണല്ലായിരുന്നു, അതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ ചേറിൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ ഇന്നിപ്പോൾ പോണേണ്. അപ്പോൾ രണ്ട് മീനാണ് കിട്ടിയത്. ഞാൻ മീനെ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ, ഒരു ഒന്നര കിലോ ഉള്ള ചേറിന് ഒരു മുന്നൂറ്റമ്പത് നാന്നൂറ് തന്നെ ഒരു നാടൻ പേര് ഇതാണ് അടിച്ചത്. അപ്പം പിന്നെ പുതിയ വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.